സഹകരണ ബാങ്കുകൾക്കെതിരെ വീണ്ടും ആർ ബി ഐയുടെ പടപ്പുറപ്പാട്. സഹകരണ സംഘങ്ങളുടെ ബാങ്കിങ്ങിന് സമാനമായ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ വീണ്ടും ആർ ബി ഐയുടെ നീക്കം. ഇന്ന് പ്രധാന പത്രങ്ങളിൽ റിസർവ് ബാങ്കിന്റെ ജാഗ്രതാ നിർദ്ദേശം വന്നു കഴിഞ്ഞു. ഹിന്ദിയിലും മലയാളത്തിലുമുള്ള നിർദ്ദേശമാണ് പത്രങ്ങളിൽ ഇടം പിടിച്ചത്. വിവിധ സഹകരണ സ്ഥാപനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിന് വിരുദ്ധമായി അവയുടെ പേരിനൊപ്പം ബാങ്ക് എന്ന പദം ഉപയോഗിക്കുന്നു. അവർക്ക് റിസർവ് ബാങ്ക് ബാങ്കിംഗ് ലൈസൻസ് നൽകിയിട്ടില്ലെന്നും നിക്ഷേപകർ സ്വന്തം റിസ്കിൽ വേണം നിക്ഷേപം നടത്താനെന്നും അവയിലെ നിക്ഷേപങ്ങൾക്ക് Deposit Insurance and Credit Guarantee കോർപ്പറേഷന്റെ പരിരക്ഷയില്ലെന്നും ജാഗ്രതാ നിർദ്ദേശം പറയുന്നു. ആർ ബി ഐ നിയന്ത്രിക്കുന്ന അർബൻ സഹകരണ ബാങ്കുകളുടെ പട്ടിക പൊതുജനങ്ങൾക്ക് കാണാനുള്ള ലിങ്കും നിർദ്ദേശത്തോടൊപ്പം ചേർത്തിട്ടുണ്ട്. ആർ ബി ഐയുടെ തുടർച്ചയായ ഇത്തരം നിർദ്ദേശങ്ങൾ KERALA ത്തിലെ സഹകരണ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. പ്രാഥമിക കാർഷിക സഹകരണ സ്ഥാപനങ്ങൾക്ക് ബാങ്കിംഗ് റെഗുലേഷൻ നിയമം ബാധകമല്ലെന്നിരിക്കെ ഇത്തരം നിർദ്ദേശങ്ങളുടെ സാധുതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. KERALA ത്തിൽ നിക്ഷേപ ഗ്യാരണ്ടി ബോർഡ് പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ സംഘവും നൂറ് രൂപയ്ക്ക് പത്ത് പൈസ ക്രമത്തിൽ നിക്ഷേപ ഗ്യാരണ്ടി ബോർഡിലേക്ക് പ്രീമിയം അടയ്ക്കുന്നുണ്ട്. അഞ്ച് ലക്ഷം രൂപയുടെ ഗ്യാരണ്ടിയാണ് നിക്ഷേപന നിക്ഷേപകന് നൽകി വരുന്നത്. ഈ വസ്തുത മറച്ചുവെച്ചാണ് ആർ ബി ഐ ഇതുപോലുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾക്ക് യഥേഷ്ടം പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാർ സ്വാതന്ത്ര്യം നൽകുകയാണ്. കൂണുപോലെ മുളച്ചുപൊങ്ങുന്ന ഇവയെ നിയന്ത്രിക്കാൻ പലപ്പോഴും കൃത്യമായ മാനദണ്ഡങ്ങൾ ഇല്ല. അടുത്തിടെ ഇന്ത്യൻ COOPERATIVE സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങളുടെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യുന്നവയാണ്. KERALA ത്തിലെ സഹകരണ മേഖല ശക്തമാണ്. നിക്ഷേപ സമാഹരണത്തിലൂടെ ശക്തമായ KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനം ഇതുകൊണ്ടൊന്നും തളരില്ല. ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ട കരുവന്നൂർ കാലഘട്ടത്തിലും KERALA ജനത സഹകരണ പ്രസ്ഥാനത്തെ കൈവിട്ടില്ല. ഒൻപതിനായിരം കോടി സമാഹരിക്കാൻ ലക്ഷ്യമിട്ട ഇത്തവണത്തെ നിക്ഷേപ സമാഹരണം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി സമാഹരിച്ചാണ് അവസാനിച്ചത്. ഇത് സഹകരണ മേഖലയിൽ പൊതുസമൂഹത്തിനുള്ള വിശ്വാസത്തിന് തെളിവാണ്. ഒറ്റപ്പെട്ട ചില സഹകരണ സ്ഥാപനങ്ങളിൽ നിലനിൽക്കുന്ന പോരായ്മകൾ പരിഹരിക്കുകയും ഓഡിറ്റ് സംവിധാനം ശക്തമാക്കുകയും രാഷ്ട്രീയത്തിനതീതമായി തിരുത്തൽ നടപടി ഉണ്ടാവുകയും ചെയ്താൽ ആർ ബി ഐയുടെ ഇത്തരം തീട്ടൂരങ്ങളൊന്നും സഹകരണ മേഖലയെ പ്രതികൂലമായി ബാധിക്കില്ലെന്ന് വ്യക്തമാണ്.